Hi, Shadowjournalist ആണ്. ഒരു നായയെ കാലും കൈയും കെട്ടി കടലിലോട്ട് വലിച്ചെറിയുക. ഞാൻ എൻ്റെ 29 വർഷത്തിനിടയ്ക്ക് കണ്ട ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ധാരാളം ഒരു സങ്കടമുള്ളത് കൊണ്ട് തന്നെ ഒരു ബീച്ച് സൈഡ് പോകാമെന്ന് കരുതി കഴക്കൂട്ടം മേനംകുളത്തിനടുത്തുള്ള സെന്റ് ആൻഡ്രൂസ് ബീച്ചിൽ പോയിരുന്നു. ബീച്ചിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് കടലിൽ എന്തോ അടിഞ്ഞു കിടക്കുന്നത് കണ്ടാണ് ഞാൻ പോയി നോക്കിയത്. പോയി നോക്കുമ്പോൾ ഒരു നായയാണ്. നായയുടെ ഒരു കാലിൽ ഒരു കുരുക്കുണ്ട്. എൻ്റെ അനുമാനത്തിൽ കാലും കൈയും കെട്ടിയിട്ട് ഒരു നായയെ കടലിലോട്ട് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ആ നായ ജീർണിച്ചളിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുഖത്തെല്ലാം മീൻ കൊത്തി വലിച്ചു തിന്നിട്ടുണ്ട്. എത്ര ക്രൂവലായിട്ടാണ് അതിനെ ഒരു മനുഷ്യൻ ട്രീറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ ആ സമയത്ത് ആലോചിച്ചത്. വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടായ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, മനുഷ്യൻ എങ്ങനെ അത്ര ക്രൂവലാകാൻ കഴിയുന്നത്. പക്ഷേ വീണ്ടും ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്, മനുഷ്യൻ മനുഷ്യനെ തന്നെ കൊല്ലുന്നു, കുഴിച്ചിടുന്നു, കത്തിക്കുന്നു, കുക്കറിലിട്ട് വേവിക്കുന്നു. പിന്നെ എന്തുകൊണ്ടൊരു മൃഗത്തോട് ഇതായിക്കൂടാ? അപ്പോ അത്രയും ക്രൂരമായിട്ടാണ് ആ ഒരു നായയെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. എത്ര വേദന സഹിച്ചിട്ടുണ്ടായിരിക്കും. കയ്യും കാലും കെട്ടിയിട്ട നിലയിലോട്ട് കടലിലോട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വേദന നായ തിന്നിട്ടുണ്ടാവും. ഒരു മൃഗം നമുക്ക് ശല്യമാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. അല്ലാതെ അതിനെ നരകിപ്പിച്ച് കൊല്ലുക എന്നതല്ല ഒരിക്കലും ഒരു ഉപാധി. ഒരു കുഞ്ഞിനെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ തെരുവുനായ കടിച്ചാൽ ഉടനെ തെരുവ് നായകളെ മുഴുവൻ കൊല്ലണമെന്ന് പറഞ്ഞ് അലമുറയിടുന്ന ആളുകൾക്ക് അറിയില്ല നായ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയുടെ ഒരു ഭാഗമായിരുന്നു എന്നുള്ളത്. എങ്ങനെ ഈ ഒരു കാണുന്ന രീതിയിലേക്ക് നമ്മുടെ ഭൂമി മാറ്റിയെടുക്കാൻ മനുഷ്യനൊപ്പം നിന്ന ഒന്നാണ് നായ. അത് എങ്ങനെ തെരുവ് നായയായി, എങ്ങനെ പേപ്പട്ടിയായി, എങ്ങനെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന തരത്തിലോട്ട് മാറി എന്നതിനെ കുറിച്ചെല്ലാം പഠിക്കേണ്ട സംഭവങ്ങൾ തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങളിൽ വരുന്ന ലൂപ്പ് ഹോളുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കാരണമാണ് ഈ നായകളെല്ലാം തെരുവ് നായകളായി മാറുന്നത്. അല്ലെങ്കിൽ ആശിച്ച് വളർത്താൻ മേടിച്ച് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ആഗ്രഹം മാറി അതിനെ തെരുവിലോട്ട് വലിച്ചെറിഞ്ഞിട്ടും തെരുവ് നായകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഒരു മൃഗത്തെ ഒഴിവാക്കാൻ നിങ്ങൾ കണ്ടെത്തുന്ന മാർഗങ്ങൾ ഇത്തരത്തിലുള്ളതാണെങ്കിൽ വളരെ മോശമാണ്. ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത്രത്തോളം ബുദ്ധിമുട്ടായി. കാരണം കൈയും കാലും കെട്ടിയിട്ടിട്ട് കടലിലോട്ട് വലിച്ചെറിയാൻ എന്താണ് ആ മൃഗം നിങ്ങളോട് ചെയ്തത്? എന്നെ കേൾക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ ഏതൊരു മൃഗത്തെയും നിങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിക്കുന്നുവെങ്കിൽ അതിന് ധാരാളം വഴികളുണ്ട്. അതിനെ ഇത്രയും മൃഗീയമായിട്ട് കൊല്ലുകയല്ല വേണ്ടത്. ദയവ് ചെയ്ത് ഇത്തരം പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. കാണുന്ന മനുഷ്യർക്ക് കൂടി ബുദ്ധിമുട്ടാണ്. എന്ത് വേദനയായിരിക്കും ആ പട്ടി അല്ലെങ്കിൽ ആ ഒരു ജീവി അനുഭവിച്ചിട്ടുണ്ടായിരിക്കുക. കയ്യും കാലും കെട്ടിയിട്ട് കടലിലോട്ടിട, ഒരിക്കലും അത് രക്ഷപ്പെടരുത്, അതിനെ കൊല്ലണം എന്ന പൂർണ്ണ ബോധത്തോടെ ഒരു മനുഷ്യൻ ചെയ്തതാണത്. ഒന്നിനെയും നോക്കിയില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക.
അത് നിങ്ങൾക്ക് ഉപദ്രവമാകുന്നത് വരെ നിങ്ങൾ അതിനെ ഒഴിവാക്കാതിരിക്കുക എന്നത് എനിക്ക് പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവങ്ങളാണ്.